ഈ തല കണ്ടിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടോ 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ അല്ല ബോഡി പുറത്തേക്ക് വരുന്നത്, ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. ഇതനാവശ്യമായിട്ടുള്ള ഒരു തർക്കമാണിത്.
ശരിയാ.
അത് കഴിഞ്ഞിട്ട് ചില ഒരു പക്ഷേ സെക്കൻഡുകൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് പൊക്കിൾ കൂടി കട്ട് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ തർക്കിക്കണമെങ്കിൽ നിങ്ങൾ തർക്കിച്ചോളൂ. എങ്ങനെ? കുട്ടി വന്നിട്ടാണോ, ആദ്യത്തെ കരച്ചിലാണോ
ശരിയാ.
ജനന സമയം കണക്കാക്കണത് എന്നുള്ളത് വേണമെങ്കിൽ തർക്കിക്കാം.
ബർത്ത് റെക്ടിഫിക്കേഷൻ, കുട്ടികളുടെ ജനനം എങ്ങനെ കണക്ക് കൂട്ടാം? പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ മാർക്കറ്റിലുണ്ട്. അറിവ് കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും പലരും പലതും പറയുന്നുണ്ട്. സോ പൊക്കിൾ കൊടിയാണ് സമയം, കട്ട് ചെയ്യുന്നതാണ് സമയം, അല്ലെങ്കിൽ കുട്ടിയുടെ തല കാണും, തല വരുന്നതാണ് ശിരോദർശനം, തല കാണുന്നതാണ് സമയം, അല്ലെങ്കിൽ കുട്ടി പൂർണ്ണമായിട്ടും വരുന്നതാണ് സമയം. ഇതിൻ്റെ ഒരുപാട് ടോക്ക് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോ ജ്യോതിഷന്മാരും ഓരോ ദൈവജ്ഞന്മാരും ഓരോ ഡയമെൻഷനാണ് തരുന്നത്, ഓരോ രീതിയിലുള്ള നിർവചനം. ഒന്ന് പറയാമോ?
ഇതിൽ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ കിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെ അതെ
ഇത് തല കാണുമ്പോൾ പിന്നെ പൊക്കിൾ കൊടി കട്ട് ചെയ്തപ്പോൾ അല്ലെങ്കിൽ മുഴുവനായി എടുത്തത് എന്നൊന്നും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പുരുഷന്മാരായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർ പ്രസവിക്കുന്ന സമയത്ത് ലേബർ റൂമിൽ ഒപ്പം കയറി നിൽക്കൂ. പല വിധത്തിലത് ഉപയോഗപ്പെടും, പ്രയോജനപ്പെടും. പിന്നെ ഇതെങ്ങനെയാണ് ഈ ഡെലിവറി നടക്കുന്നത് എന്നുള്ളത് അറിയാനായിട്ടാണ്. അപ്പോൾ പ്രസവം എന്ന് പറയുന്നത് തല പുറത്ത് വന്ന് കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കൈ വന്ന് അങ്ങനെയൊന്നല്ല. ഒരു സാധാരണ ഒരു ഡെലിവറി എന്ന് പറയുന്നത് സെക്കൻഡിൻ്റെ തല കണ്ട് സെക്കൻഡിൻ്റെ വ്യത്യാസം പോലെ ഒരുമിച്ചിങ്ങ് വരിക ചെയ്യുന്നത്. ആ പ്ലാസൻ്റയും കുട്ടിയും എല്ലാം കൂടി ഒരുമിച്ചിങ്ങ് പോരുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഇതിനെ കയ്യിലെടുക്കുമ്പോൾ തന്നെയാണ് സിസ്റ്റർ ക്ലോക്കിലേക്ക് നോക്കുന്നത്. ഇത് പോന്നു എന്ന് പ്രസവം നടന്നു പ്രകർഷേണ ശ്രവിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
കുട്ടി ഞാൻ പ്രസവിക്കുക, എൻ്റെ കുട്ടി ദാ ഭൂമി തൊട്ടു, ഭൂമി കണ്ടു, ആകാശം കണ്ടു എന്ന് അമ്മയ്ക്ക് ഏത് സെക്കൻഡിൻ്റെ അംശത്തിലാണോ അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നത്. അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് അത്ര ഫീൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞാലേ ആ ഫീൽ കിട്ടുള്ളൂ. ആ ഫീൽ ചെയ്യുന്നത് ആ സെക്കൻഡിൽ ആ ബോധത്തോടു കൂടിയുള്ള അമ്മയാണ് എങ്കിൽ, ഇത്തരത്തിലുള്ള ധാരണയുള്ള അമ്മയാണെങ്കിൽ ഉടനെ അവിടെ കിടക്കണ ഈ ഗർഭിണിയായിട്ടുള്ള ഈ സ്ത്രീക്കും നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും കാണാൻ പാകത്തിന് ക്ലോക്കുകൾ വെച്ചിട്ടുണ്ടാവും. കൃത്യ ആ സെക്കൻഡിൽ തന്നെയാണ് അവർ നോക്കുന്നത്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ തല കണ്ടിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടോ 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ അല്ല ബോഡി പുറത്തേക്ക് വരുന്നത്, ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. ഇതനാവശ്യമായിട്ടുള്ള ഒരു തർക്കമാണിത്.
ശരിയാ.
അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ സെക്കൻഡുകൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് പൊക്കിൾ കൂടി കട്ട് ചെയ്യുന്നത്.
പിന്നെ വേണമെങ്കിൽ തർക്കിക്കണമെങ്കിൽ നിങ്ങൾ തർക്കിച്ചോളൂ. എങ്ങനെ? കുട്ടി വന്നിട്ടാണോ ആദ്യത്തെ കരച്ചിലാണോ
ശരിയാ.
ജനന സമയം കണക്കാക്കണത് എന്നുള്ളത് വേണമെങ്കിൽ തർക്കിക്കാം, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഈ ജനന സമയത്തിൻ്റെ പേരിൽ ഈ യാതൊരു കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല. ഇത് പിന്നെ ഇതിങ്ങെടുത്തിട്ട് ഈ അമ്മ പറയുന്നതോ സിസ്റ്റർ പറയുന്നതോ ആയിട്ടുള്ള ടൈമല്ലേ നമുക്കറിയുള്ളൂ. അല്ല അതിൻ്റെ മുന്നേ ആണെന്നോ പുറകെ ആണെന്നോ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
Valid point.
നിങ്ങൾ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട. അത് നന്നായിട്ട് ഗണിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ദൈവജ്ഞന്മാരിവിടെയുണ്ട്.
ശരി.
ഇന്ന ടൈമിലാണ്. കാരണം അതിൽ ഈ വ്യക്തികൾ ആളുകൾ തരുന്ന സമയം നമ്മളെ ജാതകം ഗണിക്കുമ്പോൾ അതിനകത്തൊരു സംസ്കാരക്രിയ പറയുന്നത് കുന്തക്രിയാ സംസ്കാരം എന്നാണ് പറയുന്നത്. ഇതൊക്കെ സംസ്കൃത പദങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ ഇത് വച്ചിട്ട് സെക്കൻഡുകളുടെ വ്യത്യാസമുള്ളത് നമുക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ അല്ലെങ്കിൽ അല്ല മൂന്നാമത്തെ ലിംഗമാണോ ഏത് തന്നെയായാലും ഇതിൽ ഇത്രാമത്തെ സെക്കൻഡിലാണ് ഈ കുട്ടിയുടെ ജനനം സംഭവിക്കുക എന്നുള്ള ഗണിതക്രിയയിൽ കൂടി അതിനെ മൈന്യൂട്ടായിട്ട് കണക്കാക്കുവാനുള്ള മാർഗങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഈ തർക്കത്തിൻ്റെ യാതൊരു പ്രസക്തിയേയില്ല. ഒന്ന്.
ശരി.
രണ്ടാമത്തേത്, നമ്മൾ ഈ സെക്കൻഡുകളുടെ വ്യത്യാസം വെച്ചിട്ടല്ല ജാതക ഫലത്തെ പറയുന്നത്. ലഗ്നം എന്ന് പറയുന്നത് ആ രാശി 2-2.5 മണിക്കൂറോളം 2 മണിക്കൂറോളം നിൽക്കുന്നതാണ്. 2 മണിക്കൂറിൻ്റെ അപ്പുറവും ഇപ്പുറമായിട്ട് ഒരു രാശി ടൈം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് രാശിയെ ആസ്പദമാക്കിയിട്ട്. പിന്നെ അതിൻ്റെ അംശമുണ്ട്, പല അംശങ്ങളുണ്ട്. നവാംശമുണ്ട്, ദ്വാദശാംശമുണ്ട്, ത്രിംശാംശമുണ്ട്, ഇങ്ങനെ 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 പോകുന്നുണ്ട്.
അതെ.
അപ്പോഴും വലിയ വ്യതിയാനം, അതായത് ഈ സെക്കൻഡിലൊരംശത്തിൻ്റെ ഒന്നും വലിയ വേരിയേഷൻ ഇന്നത്തെ സമ്പ്രദായത്തിൽ വരുന്നില്ല. വരുന്നത് എവിടെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ നാഡീ ജ്യോതിഷം എന്ന് പറയുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അവിടെയാണ് ഈ ഈ ഈ സെക്കൻഡിലൊരംശം, സെക്കൻഡുകൾ അല്ലെങ്കിൽ സെക്കൻഡിൻ്റെ ഒരംശം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വളരെ വളരെ ചെറിയ അംശത്തിൻ്റെ പ്രാധാന്യം വരുന്നത് നാഡീ ജ്യോതിഷത്തിൻ്റെ സമ്പ്രദായത്തിലാണ്. അപ്പോൾ അത് ഇന്ന് കേരളത്തിൽ അത്രയധികം പ്രചാരത്തിലുള്ളതല്ല. കേരളീയരായിട്ടുള്ള നാഡീ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന കേരളീയരായിട്ടുള്ള വ്യക്തികൾ ഇന്ന് അത്യപൂർവമാണ്.
അതെ.
അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി പോലും ഇവിടെ ഉണ്ടാകുന്നില്ല. ഇത്രേ വേണ്ടൂ. കുട്ടി ജനിച്ചപ്പോഴാണോ ആദ്യത്തെ കരച്ചിലാണോ നമുക്ക് ടൈം എടുക്കേണ്ടതെന്ന് വേണമെങ്കിൽ തർക്കിച്ചേ പറ്റുള്ളൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത് പറഞ്ഞ് തർക്കിച്ചോളൂ. മറ്റതിൻ്റെ ആവശ്യമില്ല, അനാവശ്യമായിട്ടുള്ള ചർച്ചയാണത്.
ഈ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരുപാട് ഡൗട്ട്സുകളുണ്ടായിരുന്നു. മുൻപുള്ള ഈ പറയുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള യോഗ്യതയുള്ള ദൈവജ്ഞന്മാരും കുറച്ച് അറിവുകൾ കൊണ്ട് പറഞ്ഞു കൊടുക്കുന്ന ജ്യോതിഷനും ജ്യോതിഷിമാരും നിലവിലുണ്ടായിരുന്ന സമയങ്ങൾ ഇന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. പക്ഷെ ഇന്ന് അത്രയധികം ക്വസ്റ്റിന് പ്രസക്തമല്ല. കാര്യം ആൾക്കാർക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ അറിയാനുള്ള ഒരുപാട് ടൂളുകളും ഒരുപാട് ആൾക്കാരും സൊസൈറ്റി അതനുസരിച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ അന്നൊരു സംഭവം ഉണ്ടായിരുന്നത്, നേരത്തെ മാഡം പറഞ്ഞതിനകത്ത് ക്ലോക്കുകൾ എന്ന് പറഞ്ഞു. ക്ലോക്കുകൾ കറക്റ്റാണ്. ഇപ്പോൾ ക്ലോക്ക് മാത്രമാണെങ്കിൽ അവിടെ the difference between analog clock and digital clock എന്ന് ചോദിക്കേണ്ടി വരും.
അതെ അതെ
അതായത് അപ്പോൾ സാധാരണ ഒരു ക്ലോക്ക് ആണെങ്കിൽ, ഞാനതൊരിക്കൽ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടും ബാറ്ററി വീക്കാവുമ്പോൾ ഇതിൻ്റെ സൂചിയുടെ പുറകിലെ വ്യത്യാസം വരാം.
വ്യത്യാസം വരും.
അപ്പോൾ ഈ തിരക്ക് പിടിച്ച് നിൽക്കുന്ന സിസ്റ്ററിന് ഇത് ചിലപ്പോൾ സമയം നോക്കാൻ ടൈം ഉണ്ടാകുമോ? അപ്പോൾ നേരത്തെ പറഞ്ഞു ഈ 2 സെക്കൻഡ് കൊണ്ട് ഒന്നും ആകില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ
2 സെക്കൻഡ് കൊണ്ട് ഒന്നും ആകില്ല എന്നല്ല, വ്യതിയാനം ഉണ്ടാകും.
മനസ്സിലായി, വ്യതിയാനം ഉണ്ടാകും.
പക്ഷേ
ലഗ്നം മാറുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ ലഗ്നം അന്ത്യത്തിൽ തീർച്ചയായിട്ടും സംഭവിക്കാം.
അതെ, മറ്റേ സംഭവിക്കാം, സംഭവിക്കാം.
അപ്പോൾ ലഗ്നം മാറുമ്പോൾ പൂർണ്ണമായിട്ടും ബർത്ത് ചാർട്ട് തന്നെ മാറി.
അതെ അതെ ആ
പക്ഷേ മാഡം പറഞ്ഞ ഒരുപാട് പോസിബിലിറ്റിയാണ്, നല്ല നല്ല നിർവചനമാണ്.
അതെ അതെ അതെ
ഇത് തന്നെയാണ് ശരിക്കും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. സോ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ മൾട്ടിപ്പിൾ ആൾക്കാരോട് ചോദിക്കുന്നത് പല രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയാണ്. സോ അപ്പോൾ ഇതിൻ്റെ ഒരു യുണീക്ക് എന്ന് പറയുന്നത് ശരിക്കും ഇത് തന്നെയാണ്. എന്തായാലും സന്തോഷം, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് കൊടുത്തത്. പിന്നെ അതുപോലെ നാഡി കേരളത്തിനകത്ത് മുൻപ് മുതലേ നാഡിയുടെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പല രീതിയിലും എക്സ്പീരിയൻസ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ജ്യോതിഷന്മാരുണ്ട് നാഡിയിൽ. ഈ നാഡി വച്ചിട്ടാണല്ലോ പലരും പ്രവചിച്ചിട്ട് പല കാണ്ഡം കാണ്ഡമായിട്ട് പല കാര്യങ്ങളും പറയുന്നത് തന്നെ. അത് കുറച്ച് നാഡി ഇവിടെ, കുറച്ച് നാഡി പല സ്ഥലങ്ങളിലാണ്, കുറച്ച് കാണ്ഡങ്ങൾ ഇവിടെയുണ്ട്, കുറച്ച് കാണ്ഡം പല സ്ഥലങ്ങളിലാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ അതിന്?
ഈ പറയുന്നുണ്ട് എന്നൊരു പ്രസ്താവന ഇറക്കിയാൽ എനിക്കതിലൊന്നും പറയാനില്ല.
ആ ആ
എന്താണ് അതിനെക്കുറിച്ച് എന്ന് ചോദിച്ചാലാണ് എനിക്കറിയാവുന്ന വിവരങ്ങൾ പറയുക.
തീർച്ചയായിട്ടും.
അത് ഇപ്പം കേരളത്തിലുള്ളവർക്ക് നാഡിയെപ്പറ്റി അറിയില്ല എന്നല്ല പറഞ്ഞത്, നല്ല ധാരണയുള്ള ആചാര്യന്മാരിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആ ആ അതെ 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 അതെ
നാഡീ ജ്യോതിഷം കൈകാര്യം ചെയ്തിരുന്ന ആചാര്യന്മാർ കേരളത്തിലുണ്ടായിരുന്നു.
അതെ അതെ അതെ
അതിൽ ഇപ്പം നാഡീഗ്രന്ഥം ഞാൻ പറഞ്ഞു, പല വിഭാഗത്തിൽ നാഡീഗ്രന്ഥങ്ങളുണ്ട്, സംഹിതാഗ്രന്ഥങ്ങളുണ്ട്, സൂത്രഗ്രന്ഥങ്ങളുണ്ട്, ജാതക ഗ്രന്ഥങ്ങൾ, ഹോരാഗ്രന്ഥങ്ങളുണ്ട്.
ശരി. അതെ അതെ ആ ആ ആ ആ ആ ആ ആ അതെ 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 ആ ആ
ഈ നാഡീ ജ്യോതിഷം എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽ. അതിൽ നാഡീ ജ്യോതിഷത്തിലെ ഈ സംഹിതാഗ്രന്ഥങ്ങൾ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം.
ആ
നമ്മുടെ ഈ ചേർത്തലയിലുള്ള ശ്രീധരൻ ജ്യോത്സ്യർ എന്ന് പറയുന്ന അദ്ദേഹം ഈ കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ നാഡീ ജ്യോതിഷത്തിൻ്റെ കുലപതിയാണ് എന്ന് പറയാം.
അതെ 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 അതെ.
അപ്പം അത്രത്തോളം പ്രസിദ്ധിയുള്ള, അല്ലെങ്കിൽ പ്രസിദ്ധി എന്ന് മാത്രമല്ല അത്രത്തോളം അംഗീകാരം ലഭിച്ച ഒരു നാഡീ ജ്യോതിഷജ്ഞൻ ഈ അടുത്ത കാലഘട്ടങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ തായ്വഴികളുണ്ട്.
ഉം,
അതിൽ അതിൽ ഒരു ശാഖ, എല്ലാ ശാഖയെക്കുറിച്ചും എനിക്കറിയില്ല, അതിൽ ഒരു ശാഖ സംഹിതാ ഗ്രന്ഥമാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ
നാഡീ ജ്യോതിഷത്തിൻ്റെ സംഹിതാ ഗ്രന്ഥമാണ് കൈകാര്യം ചെയ്യുന്നത്. അതേസമയം ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഈ നാഡീഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് ജാതക വിഭാഗമാണത് കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
ശരിയാ.
അപ്പോൾ അങ്ങനെ പിന്നെ നാഡീസൂത്ര ഗ്രന്ഥങ്ങളുമുണ്ട്. പിന്നെ കേരളത്തിൽ നിന്നുള്ള ആചാര്യന്മാരുണ്ടായിരുന്നു. ഒരു ദേവകേരളം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, നാഡീഗ്രന്ഥമാണത്. അത് നാഡീസൂത്ര ഗ്രന്ഥമാണ് എന്നാണ് ഇതുവരെയുള്ള ധാരണ, അത്രേ അറിയുള്ളൂ. കാരണം അത് ഗ്രന്ഥം മുഴുവനായിട്ടും നമുക്ക് ലഭ്യമല്ല, കേരളത്തിൽ നിന്ന് മാത്രമല്ല. കേരളത്തിൽ ആ ഗ്രന്ഥം അത്യപൂർവമാണ്. ഉള്ളവർ തന്നെ ഈ നമ്മുടെ പഴയ താളി ഓല ഗ്രന്ഥങ്ങൾ പഴയ പഴയ മനകളിലൊക്കെ ഉണ്ട്. അവരൊന്നും അത് ഒന്നുകിൽ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടില്ല, അതല്ല എങ്കിൽ പ്രാധാന്യം മനസ്സിലാക്കിയവർ ഇതിനെ പുറത്തു വിടാൻ തയ്യാറല്ല. ഈ രണ്ട് രീതി ആയാലും അപകടമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഗ്രന്ഥം നമുക്ക് മുഴുവനായിട്ടും ലഭ്യമല്ല. ലഭ്യമായിരിക്കുന്നത് തന്നെ ഈ ആന്ധ്രയിൽ നിന്നാണ്. ആന്ധ്രയിലുള്ള ഒരു കയ്യെഴുത്ത് പ്രതി പിന്നീട് അത് പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്.
അതെ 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 അതെ
പ്രസിദ്ധീകരിച്ചതിൽ പോലും ഇത് മുഴുവനുമല്ല, മുഴുവനായിട്ടും കിട്ടിയിട്ടില്ല. ഇനി ഇത്തരത്തിൽ ഈ ഈ ഈ പറഞ്ഞ ഈ ദേവകേരളം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇത് ചന്ദ്രകലാനാഡിയാണ്.
അതെ,
അതല്ലാതെയുള്ള ബാക്കി പിന്നെ എന്താണ് ബുധനാഡിയുണ്ട്, രാഹുനാഡിയുണ്ട്. ഈ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ചും ഈ ചന്ദ്രകലാനാഡിയിൽ അത് വെച്ചിട്ട് ചന്ദ്രകലാനാഡി, അതായത് നമുക്ക് പല പല രീതിയിൽ നമുക്ക് ഫലം പറയാൻ സാധിക്കും.
ശരിയാ.
ഇപ്പോൾ ഹോരയെ അടിസ്ഥാനമാക്കി ജാതക ഫലത്തെ പറയുന്നവരുണ്ട്, ജാതക ചന്ദ്രികയെ അടിസ്ഥാനമാക്കിയിട്ട് ഫലത്തെ പറയുന്നവരുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പല പല ഗ്രന്ഥങ്ങളെ ബേസ് ചെയ്തിട്ട് ഫലത്തെ പറയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്ക് വെറുതെ ഒന്നിങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫലത്തെ അറിയാൻ പറ്റും.
അതെ അതെ അതെ
ചിലർ സെയിം അതേ രോഗത്തെ തിരിച്ചറിയാൻ തന്നെ രക്തം പരിശോധിക്കേണ്ടി വരും.
അതെ,
അത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലർക്ക് അതിലും ഡീപ്പായിട്ട് പോകേണ്ടി വരും. അതല്ലെങ്കിൽ ഒരു വ്യക്തിയെ കണ്ട മാത്രയിൽ ഇയാൾക്ക് ഇന്നതാണ് എന്ന് പറയാൻ കഴിവുള്ളവരൊക്കെ ഉണ്ടാകും. അത് അവരവരുടെ ഒരു എക്സ്പീരിയൻസ്, അവരവർക്ക് കിട്ടിയിരിക്കുന്ന അറിവ്, ഇതൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ചന്ദ്രകലാനാഡിയിൽ ഈ പറഞ്ഞതുപോലെ സെക്കൻഡുകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്, വലിയ പ്രാധാന്യമാണുള്ളത്.
പ്രാധാന്യമുണ്ട്. അതെ
സെക്കൻഡുകൾക്ക് തന്നെ വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ ചന്ദ്രകലാനാഡി പഠിച്ചിട്ട് ഫലപ്രവചനം നടത്തുന്ന വ്യക്തികൾ കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. അതിൻ്റെ ആചാര്യൻ കേരളീയനാണ്. ഇതിൻ്റെ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് കേരളീയനായിട്ടുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു.
അതെ അതെ. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ബുക്സുകൾ മാർക്കറ്റിൽ വളരെ ഫെമിലിയർ ആയിരുന്നു. ഇടയ്ക്ക് വന്നിട്ട് കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളും വന്നു. ചന്ദ്രകലാ നാഡിയിൽ നിന്ന് വർഗോത്തരം നോക്കുന്നതും വളരെ വിപുലമാണെന്നുള്ള രീതിയിലൊരു പ്രസ്താവന തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ. പക്ഷേ നമ്മുടെ പ്രശ്നമാർഗ ആചാര്യനൊക്കെ ഇദ്ദേഹത്തെ കോട്ട് ചെയ്തിട്ടുണ്ട്,
ആ ആ ആ അതെ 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 അതെ
പ്രശ്നമാർഗത്തിലൊക്കെ ഇദ്ദേഹത്തെ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ വളരെ ഒരു കാലഘട്ടത്തിൽ ഇതിവിടെ വളരെ ഫേമസ് ആയിരുന്നു എന്നാണ് പറയേണ്ടത്. ഒരു ഈ ജ്യോതിശാസ്ത്രജ്ഞന്മാർ ഈ ഗ്രന്ഥത്തെ നന്നായി പഠിക്കുകയും നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നീട് പിന്നീട് ഇത് അതിബൃഹത്താണ് എന്നുള്ളത് കൊണ്ട് ഇത് മുഴുവനും പഠിച്ച് പ്രയോഗത്തിലാക്കി വരുമ്പോഴേക്കും ആ വ്യക്തി ഇതിന് പാകത്തിലല്ലാതെയായി മാറിയിട്ടുണ്ടാകും.
ശരിയാ ശരിയാ
അപ്പോൾ ഇത് അത്രയ്ക്ക് ബൃഹത്തായത് കൊണ്ടായിരിക്കാം ആളുകൾ ഇതിനെ തഴഞ്ഞ് പിന്നെ എപ്പോഴും പുതിയ പുതിയ ടെക്നോളജീസ് വരുമ്പോൾ നമ്മൾ അതിനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ വരാഹമിഹിരാചാര്യൻ്റെ പുതിയ ടെക്നോളജി വന്നപ്പോൾ ഇതിനെ ഒന്ന് സൈഡിലേക്ക് ഒതുക്കി.
ശരി. സൈഡിലേക്ക്. അതെ അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലാണ്.
അല്ല, എന്തായാലും ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് വളരെ ക്ലിയറാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവം വീണ്ടും പറയാം. The difference between analogue clock and digital clock.
ആ
ഇത് വെച്ചിട്ടാണ് ആൾക്കാർ ബർത്ത് റെക്ടിഫിക്കേഷൻ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഇതിനകത്ത് ഈ അവസാന ഘട്ടത്തിൽ 2 മിനിറ്റിൽ മാറുന്ന ലഗ്നത്തിൽ ലഗ്നത്തിൻ്റെ അന്ത്യമാണെന്നുണ്ടെങ്കിൽ ലഗ്നം ചേഞ്ച് ആവുമെന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ വാഗ്വാദങ്ങൾ തുടങ്ങിയത്.
ആ അത് അല്ല, അതിന് നമുക്ക് മാർഗമുണ്ട്.
ആ ആ ആ
ഈ ഗണിതക്രിയയിൽ നമുക്ക് ഈ ജനനം ഏത് സെക്കൻഡിൽ സംഭവിക്കും എന്നറിയാൻ നമുക്ക് ഗണിതക്രിയ പ്രയോജനപ്പെടുത്താം.
ആ ശരിയാ ശരിയാ ശരി ശരി.
അപ്പോൾ അതിനെ ഇത് കൃത്യമാക്കി വെക്കാം.
സന്തോഷം. ഇങ്ങനൊരു സബ്ജക്റ്റ് സംസാരിക്കാനും മാഡത്തിൻ്റെ ഒരു ഔട്ട്പുട്ട് എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം ഒരു കോൺട്രവേഴ്സി സബ്ജക്റ്റ്, ആൾക്കാർക്ക് 3 രീതിയിലുള്ള ജനന സമയം, അതിൽ നിന്ന് നമ്മൾ തുടങ്ങി. ഇപ്പോൾ നമ്മൾ നാഡിയിൽ, അത് നാഡീ സൂത്രം, അത് വളരെ പവർഫുള്ളാണ്. അതിലേക്ക് ഈവൻ 1 മിനിറ്റ് 1 സെക്കൻഡ് മാറിക്കഴിഞ്ഞാൽ തന്നെയും ഈ കുട്ടിയുടെ ജാതകം മാറുന്നു എന്നിലേക്ക് എത്തി ഒരു ഡീറ്റെയിൽ വൈറ്റൽ ഇൻഫർമേഷനാണ് കൊടുത്തത്. അപ്പോൾ ആൾക്കാർക്ക് ഇതിൽ നിന്നുള്ള വിശ്വാസം വളരെ വലുതാണ്, എസ്പെഷ്യലി ബർത്ത് റെക്ടിഫിക്കേഷൻ. ഇപ്പം മാഡം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ വലുതാണ്. ഓരോ ഡോക്ടേഴ്സും ഡയഗ്നോസ് ചെയ്യുന്ന രീതി ഭയങ്കര ഡിഫറെൻ്റാണ്. ഓരോ ദൈവജ്ഞന്മാരും ഡയഗ്നോസ് ചെയ്യുന്ന രീതിയും അനാലിറ്റിക്കൽ എബിലിറ്റിയും ഡിഫറെൻ്റാണ്. സോ ഓരോ ജ്യോതിഷന്മാർക്കും നന്നായിട്ട് ആ അസുഖങ്ങളെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റട്ടെ, അവരുടെ ബർത്ത് റെക്ടിഫിക്കേഷൻ വിശകലനം ചെയ്യാൻ പറ്റട്ടെ. ഒരു കുട്ടിയുടെ ജീവിതം മാറി മറിയുന്നത് ഒരു ദൈവജ്ഞൻ്റെ കയ്യിൽ നിന്നാണ്. സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.